സ്കൂൾ അധ്യാപകരുടെ പി എഫ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് പണം രഹസ്യമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വകമാറ്റാൻ ശ്രമിച്ച അധ്യാപകൻ അറസ്റ്റിൽ. മലപ്പുറം കാടാമ്പുഴ എ യു പി സ്കൂളിലെ മുൻ അധ്യാപകനായ സൈതലവിയെയാണ് കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും പി ആർ ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. കാടാമ്പുഴ എ യു പി സ്കൂളിലെ അധ്യാപകനായിരുന്ന സെയ്തലവി അതേ സ്കൂളിലെ അധ്യാപകരുടെ പി എഫ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വകമാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒക്ടോബറിൽ തന്നെ സ്കൂൾ പ്രധാന അധ്യാപിക കാടാമ്പുഴ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാടാമ്പുഴ പോലീസ് ഈ സെയ്തലവിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് ഒട്ടേറെ കേസുകളിൽ ഇദ്ദേഹത്തിനെതിരെ കേസും അറസ്റ്റും ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസും സ്കൂൾ അധികൃതരും പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂളിൽ നിന്ന് ഈ സസ്പെൻഡ് ചെയ്ത അധ്യാപകനാണ് സെയ്തലവി. അതായത് സ്കൂൾ കുട്ടികളെ ഉപദ്രവിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്ന് പ്രധാന അധ്യാപിക അടക്കം പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സാഹചര്യത്തിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടതിനാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സെയ്തലവിയെ, അധ്യാപകനായിരുന്ന സെയ്തലവിയെ സ്കൂളിൽ നിന്ന്, കാടാമ്പുഴ എ യു പി സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇദ്ദേഹം സ്കൂൾ പ്രധാന അധ്യാപികയുടെ ലോഗിൻ അടക്കം കൈക്കലാക്കി ഹാക്ക് ചെയ്ത് അധ്യാപകരുടെ പി എഫ് അക്കൗണ്ട് വക മാറ്റാനുള്ള ഒരു ശ്രമം നടത്തിയത്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വന്ന ഒരു വിശദീകരണത്തെ തുടർന്നാണ് സ്കൂൾ അധികൃതർ ഇത് ഇക്കാര്യം, ഈ തട്ടിപ്പ് അല്ലെങ്കിൽ ക്രമക്കേട് മനസ്സിലാക്കിയത്. അതായത് ഒരു അധ്യാപികയുടെ പി എഫ് അക്കൗണ്ട് പൂർണ്ണമായും ക്ലോസ് ചെയ്തതായുള്ള ഒരു റിക്വസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിരുന്നു. ഇതിന് വിശദീകരണം നൽകിയിരുന്നത്, റിക്വസ്റ്റിൽ വിശദീകരണം നൽകിയിരിക്കുന്നത് വി ആർ എസ് അധ്യാപിക വി ആർ എസ് എടുക്കുന്നു എന്നാണ്. എന്നാൽ ഈ അധ്യാപിക ഇക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനൊടുവിലാണ് ഈ ഈ ഈ കുറ്റം ചെയ്തിരിക്കുന്നത് സെയ്തലവിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇദ്ദേഹത്തെ ഇന്ന് രാവിലെ കാടാമ്പുഴയിലെ വീട്ടിൽ നിന്ന് പോലീസ് കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും മൂന്നോ നാലോ അധ്യാപകരുടെ പി എഫ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് ഈ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വകമാറ്റാനുള്ള ഒരു ശ്രമമാണ് ഈ അധ്യാപകൻ നടത്തിയത്. അധ്യാപകരോടും അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിനോടുമുള്ള വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് വേണം കരുതാൻ. കാരണം ഇയാളെ രണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ ഈ അധ്യാപകനെ കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജീന.
ശരി, പി ആർ ഹരികുമാറാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.